ഗവർണറും മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan തമ്മിലുള്ള യുദ്ധത്തിൽ pinarayi vijayan ദേ രാജിവെക്കാൻ പോകുന്നു, മന്ത്രിമാർ ദോ പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം നിയമം അതിൻ്റെ വഴിക്ക് പോകുകയാണെങ്കിൽ സംഭവിക്കുക, 4 മന്ത്രിമാർ രാജിവെക്കും, അതേപോലെ മുഖ്യമന്ത്രിക്ക് അത് പ്രശ്നം വരും, ചിലപ്പോൾ അറസ്റ്റൊക്കെ നടക്കും. അതൊക്കെയാണ് എൻ്റെ അവസ്ഥ. കാര്യം ഇത് അദ്ദേഹമാണ് ഇത്തരത്തിലുള്ളൊരു ആസൂത്രിതമായി ഇത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചത് എന്ന് പറയുമ്പോൾ കൂട്ടുപ്രതിയാവും. കാരണം മറുഭാഗത്ത് ഗവർണർ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ കോടതിയിലെ നമ്മൾ പ്രോസിക്യൂട്ടറുടെ ആ ഒരു പെർഫോമൻസ് കാണുമ്പോൾ നേരെ തിരിച്ചാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഗവർണർ അകത്ത് പോകുമെന്നും എനിക്ക് സംശയമുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ നുണ പ്രചരിപ്പിച്ച് വണ്ടിയിലടിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് ആദ്യം ദുർബല വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുന്നു. അതായത് ഗവർണറുടെ വാഹനത്തിലൊന്നും ചെയ്തിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സാധാരണഗതിയിലൊന്ന് ചാടി പോലീസ് അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു കേസെടുത്തു. എന്നാൽ ഗവർണർ വാഹനം കേടുവന്നു, വാഹനത്തിൽ അടിച്ചു, വാഹനത്തിന് മുന്നിൽ ചാടി, ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ്. ആ സുരക്ഷാ വീഴ്ച മറച്ചു വെച്ചുകൊണ്ട് എടുത്തേക്കതായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഗവർണർ ചൂടായപ്പോൾ ഈ 124 പ്രകാരം കേസെടുക്കേണ്ടി വന്നു. അങ്ങനെ കേസെടുക്കുമ്പോൾ കുടുങ്ങുന്നത് പോലീസ് കൂടിയാണ്. പോലീസിന്റെ മന്ത്രി കൂടിയായ മിസ്റ്റർ pinarayi vijayan കൂടിയാണ്. അത് നമ്മൾ പലരും ചർച്ച ചെയ്തില്ല. അപ്പോൾ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ pinarayi vijayan നമ്മുടെ മുഖ്യമന്ത്രിയും ഈ സമയത്ത് ഗവർണറെ സംരക്ഷിക്കാതിരുന്ന പോലീസുകാരും ഈ പറഞ്ഞ ഗവർണറെ മുന്നിലേക്ക് ചാടി വീണ് വണ്ടിയിൽ ആക്രമിച്ചിട്ടുള്ള SFIന്റെ കുട്ടികൾ, ഇത്രയും ആൾക്കാർ ഇതിൽ പ്രതിയാവും. അതിൽ ആദ്യ ഘട്ടത്തിലാണ് ഈ SFI കുട്ടികൾ പ്രതിയായത്. ഇത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും pinarayi vijayan അറിയാം. അത് അദ്ദേഹം കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇത്തരത്തിലുള്ള കുറുക്കൻ ബുദ്ധി കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് പോലീസുകാരോട് പറഞ്ഞു, ഓക്കെ എടുത്തോ, 124 വെച്ച് തന്നെ മൂപ്പര് പറയുന്ന പോലെ തന്നെ ചെയ്, കോടതിയിൽ നമുക്ക് പണി കൊടുക്കാം. ആദ്യത്തെ ദിവസം ജാമ്യം എടുക്കാൻ പറ്റില്ല, ജാമ്യം കൊടുക്കാൻ പറ്റില്ല, ഇത് ഭരണഘടനാ പ്രശ്നമാണ്, ഇത് സുരക്ഷാ വീഴ്ചയാണ്, ഗുരുതര വീഴ്ചയാണ്, ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 124 ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്, അത് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു വിഷയം വരും എന്ന് ശക്തിയുക്തം വാദിച്ചിട്ടുള്ള പ്രോസിക്യൂട്ടർ അടുത്ത സെറ്റിങ്ങിൽ മലക്കമറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ എന്ത് സംഭവിച്ചു? ഒന്നുകിൽ പ്രോസിക്യൂട്ടർ നോക്കിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് കണ്ണുരുട്ടി, നീ കേരളത്തിലാണ് ജീവിക്കുന്നത്, മര്യാദയ്ക്ക് ജീവിച്ചോ, നവകേരള സദസ്സിൽ വരുന്ന ആൾക്കാർ, നമുക്കെതിരെ തിരിയുന്ന ആൾക്കാരുടെ ഗതി, യൂത്ത് കോൺഗ്രസ്സുകാരുടെയും അല്ലാത്തവരുടെയും ഗതി നീ കാണുന്നുണ്ടല്ലോ, ഈ ഗതി എനിക്കും വരും, അതുകൊണ്ട് മര്യാദയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും കൊള്ളാം, എൻ്റെ കുടുംബത്തിനും കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോസിക്യൂട്ടർ ചിലപ്പോൾ മറിഞ്ഞിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പ്രോസിക്യൂട്ടർക്ക് ഒരു വലിയ തുക കൊണ്ടുവന്ന് കൊടുത്തിട്ട് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ആരോപിക്കല്ല കേട്ടോ, എൻ്റെ സംശയമാണ്, ഇനി എൻ്റെ മണ്ടയിൽ കയറാൻ വരണ്ട. അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മറിയൊന്നുമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ പ്രോസിക്യൂട്ടർ നേരത്തെ ഈ പറഞ്ഞ CPM അനുഭാവിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും സ്വാധീനിച്ചിട്ടുണ്ടാവും.
ഏതായാലും രണ്ടാമത്തെ ദിവസത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ആ ഒരു പെർഫോമൻസ് കാണുമ്പോൾ ഈ കേസിൽ 124 എടുത്തു കളഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്കൊക്കെ ജാമ്യം കൊടുത്ത് ഗവർണർ എളുപ്പിനായി ഒരു വളിച്ച ചിരിയും ചിരിച്ച് പുറത്തിറങ്ങേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ തോന്നുന്നത്. ഇനി അതേസമയം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഗവർണർ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോവുകയും കേന്ദ്രസേനയെ ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ ഇറക്കുകയൊക്കെ ചെയ്താൽ കളി മാറും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും പന്ത് ഗവർണറുടെ കോർട്ടിലേക്ക് പോകും. മുഖ്യമന്ത്രിക്കും അതുപോലെ ഇതിന് കൈകൊട്ടിച്ചിരിച്ച 4 മന്ത്രിമാരുമൊക്കെ രാജിവെച്ചു പോകേണ്ട ഒരു ഇത് വരികയും ചെയ്യും. ജനങ്ങൾ എങ്ങനെയൊക്കെ സാമ്പത്തികമായി പ്രയാസപ്പെട്ടാലും എത്രയൊക്കെ എതിർപ്പുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു പവറും അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ഇപ്പോഴുമുണ്ട്, അതിനുള്ള സ്വാധീനവുമുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ അദ്ദേഹം കുരുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസത്തെ കോടതിയിലെ ഒറ്റ ദിവസത്തെ പ്രോസിക്യൂട്ടറുടെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണ്, ശരിയായിക്കൊള്ളണമെന്നില്ല. ഇനി അടുത്ത സിറ്റിങ്ങിൽ എന്താവുമെന്ന് അറിയില്ല, ആയിട്ട് പറയാം. എന്താണ് CPM-ന്റെ ആരോപണം? ഗവർണർ BJPക്കാരെ, സംഘപരിവാറിന്റെ ആൾക്കാരെ അവിടെ അവിടെ തിരികെ കയറ്റുന്നു, CPM-ന്റെ ആൾക്കാരെ വലിച്ചെറിയുന്നു എന്നാണ്. CPM എന്താ ചെയ്യുന്നത്? CPM-ന്റെ ആൾക്കാരെ തിരികെ കയറ്റുന്നു, CPM-ന് വേണ്ടിയിട്ട് കാര്യങ്ങൾ നോക്കുന്നു, അല്ലേ? അത് തന്നെയല്ലേ ഗവർണർ ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ശരി, നിങ്ങൾ ചെയ്യുന്നത് തെറ്റ് എന്ന് പറയുന്നത് എങ്ങനെ? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ഒരു യുദ്ധം, ശീതകാല യുദ്ധം മിക്കവാറും എവിടെയെങ്കിലുമൊക്കെ ചെന്ന് അവസാനിക്കുന്നതാണ് തോന്നുന്നത്. ഏതെങ്കിലും ഒന്ന് തകർച്ചയിൽ തന്നെ തീരുള്ളൂ. ഗവർണറാകട്ടെ തനിക്കെതിരെ ഇനി എന്ത് വന്നാലും അതിനെ ശക്തിയായിട്ട് നേരിടുമെന്ന് പറഞ്ഞ് ചങ്കുറപ്പിച്ച് രണ്ട് ചങ്കോടുകൂടെ ഇറങ്ങുകയും ചെയ്തു. ആ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് SFIന്റെ കുട്ടികൾ എങ്ങോട്ട് ഓടിയെന്നറിയാൻ പറ്റും, ഒറ്റ പാച്ചിലാണ്. പിന്നെ ആ പരിസരത്ത് വരില്ല, അതറിയാം. ഇല്ലെങ്കിൽ മറ്റേ മെഷീൻ ടപ്പ ടപ്പേന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നെഞ്ചു തുളച്ച് കയറുമെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഓടിയത്. അവിടെ അവർ പരാജയപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി ഇടപെട്ട് തന്നെ അവരാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ വിജയിച്ച് നിൽക്കുന്നത് മുഖ്യമന്ത്രിയാണ്. കാര്യം പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് വാദിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ സംശയിക്കുന്നത്, കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 124 വലിച്ചെറിഞ്ഞിട്ട് ആ പ്രതികൾ പുഷ്പം പോലെ കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോരും, ജാമ്യം കിട്ടി ഇറങ്ങിപ്പോരും. ഗവർണറുടെ കാറിന്റെ ചില്ല് പോയതും അതിന് 10-75 റുപ്യ നഷ്ടം വന്നതും ഒക്കെ ഗവർണർ അങ്ങോട്ട് സഹിക്കേണ്ടി വരും. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ Pinarayi Vijayanആണെന്നും ഗവർണറൊക്കെ അങ്ങ് ഡൽഹിയിൽ ചെന്ന് അവിടെ നിങ്ങളുടെ തട്ടകത്തിൽ മതി, ഇവിടെ ഞങ്ങൾ കളിക്കും എന്ന് ഒരു കൊടുക്കുന്നൊരു താക്കീതും ആയിരിക്കും എന്നാണ് ഇപ്പോഴത്തെ ഗതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിനിടയിൽ ഈ ഗവർണർ മുഖ്യമന്ത്രി അടീൻ്റെ ഇടയിൽ കുറേ സാധാരണക്കാരുണ്ട്, ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാർ. ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ശരിക്കും ആരുമില്ല. ഇവിടെ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ഗവർണർ എന്നൊരു പക്ഷം ഉണ്ടെന്ന് നിങ്ങൾ കരുതിയിരുന്നു. പക്ഷേ മൂപ്പരെയും ഇതുപോലെ ഒരു സൈഡാക്കി ഒതുക്കാനുള്ള ഒരു ശക്തി നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് കാണുമ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷ ഇനി എങ്ങോട്ടാണ് എന്നറിയാൻ കഴിയുന്നില്ല.